We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എന്തായാലും കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. അതിനിടയിൽ നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. രാത്രി ഏറെ വൈകിയും അവധി മുന്നറിയിപ്പുകളൊക്കെ വരുന്നുണ്ട്. നിലവിൽ 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 ജില്ലകളിൽ പൂർണ്ണമായിട്ടും 2 ജില്ലകളിൽ ഭാഗികമായിട്ടുമുള്ള അവധിയാണ് വന്നിരിക്കുന്നത്. ഇടുക്കി, തൃശൂർ, വയനാട് എന്നീ ജില്ലകളിൽ പൂർണ്ണമായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിൽ KSU വിദ്യാഭ്യാസ ബന്ദും ആചരിക്കുന്നു. കണ്ണൂരിലെ ഇരിട്ടി താലൂക്കിലും എറണാകുളത്തെ കോതമംഗലം താലൂക്കിലും അവധിയായിരിക്കുമെന്നുള്ള അറിയിപ്പ് കൂടി ഇപ്പോൾ കളക്ടർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇന്ന് രാവിലെയും കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. വടക്കൻ ജില്ലകളിലും മധ്യ ജില്ലകളിലും തെക്കൻ ജില്ലകളിലും ഒരുപോലെ മഴ തുടരുന്നു എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ അവധിക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന കാഴ്ചയുമുണ്ട് കളക്ടർമാരുടെ പേജുകളിലടക്കം. അതിനിടയിൽ പാലക്കാട് ജില്ലയിൽ അവധിയാണ് എന്നുള്ള തെറ്റായ വാർത്ത പ്രചരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി രംഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളുമായി എത്താം. ബൈ.